ഒരു യുദ്ധ സമാപനത്തിന് വേദിയാകേണ്ട ഖത്തറിൽ ഒരു യുദ്ധം തന്നെ ആരംഭിച്ചിരിക്കുന്നു. ചൊവ്വാഴ്ച ഖത്തറിനെ പിടിച്ചു കുലുക്കിയ പ്രകമ്പനമായിരുന്നു നടന്നത്. ഖത്തർ മാത്രമല്ല, ലോകരാഷ്ട്രങ്ങൾ വിറച്ചു ഇസ്രയേലിന്റെ ധാർഷ്ട്യത്തിൽ. മുതിർന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് പിന്നിലെ ലക്ഷ്യമെന്താണ്? എന്താണ് ദോഹയിൽ നടന്നത്? ഇറാന് പിന്നാലെ ഇസ്രയേലും ഖത്തറിലേക്ക് ആക്രമണം നടത്തിയതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? എന്തായിരുന്നു നെതന്യാഹുവിന്റെ പ്ലാൻ? ട്രംപിന്റെ അറിവോടെയാണോ ആക്രമണം? ഈ ആക്രമണം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും? എല്ലാം വിശദമായി നോക്കാം. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് ഖത്തർ ആക്രമിക്കപ്പെടുന്നത്. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിനിടെ കഴിഞ്ഞ ജൂൺ 23-ന് ഇറാൻ ഖത്തറിനെ ആക്രമിച്ചിരുന്നു. അന്ന് ഖത്തറിലെ അമേരിക്കൻ സൈനിക ക്യാമ്പ് ലക്ഷ്യമിട്ടായിരുന്നു ഇറാൻ ആക്രമണം. ഇത്തവണ ഖത്തറിലെ ഹമാസ് താവളമാണ് ഇസ്രയേൽ ലക്ഷ്യമാക്കിയത്. 2023 ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഹമാസ് നേതാക്കളെ ഉന്മൂലനം ചെയ്യുക ആണെന്നാരോപിച്ച് നടത്തുന്ന ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ ലോകത്തെ ഒരു പുതിയ പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണ്. ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യമിട്ട് ദോഹയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പങ്കെടുത്തത് 10-ലധികം യുദ്ധവിമാനങ്ങളെന്നാണ് റിപ്പോർട്ട്. 10-ലേറെ യുദ്ധോപകരണങ്ങളും ആക്രമണത്തിൽ ഉപയോഗിച്ചതായി ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഇസ്രയേലിൽ നിന്നും ദോഹ ലക്ഷ്യമാക്കിയുള്ള യാത്രക്കിടെ ആകാശത്ത് വെച്ച് യുദ്ധവിമാനങ്ങൾ ഇന്ധനം നിറച്ചിരുന്നു. ദോഹയിലെ വെസ്റ്റ് ബേ ലഗൂണിലെ ജനവാസ മേഖലയിലാണ് ആക്രമണം നടന്നത്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ബ്യൂറോ അംഗങ്ങൾ താമസിക്കുന്ന റെസിഡൻഷ്യൽ കെട്ടിടമാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടത് എന്ന് ഖത്തർ വിദേശകാര്യ വക്താവ് പറഞ്ഞു. ഇസ്രയേലിന്റെ എല്ലാ യുദ്ധവിമാനങ്ങളും ലക്ഷ്യമിട്ടത് ഈ ഒരൊറ്റ കെട്ടിടമായിരുന്നു. കുടുംബസമേതം ഉദ്യോഗസ്ഥർ താമസിക്കുന്ന പ്രദേശമാണിത്. റഡാറുകളുടെ കണ്ണുവെട്ടിച്ചാണ് ഇസ്രയേലിന്റെ ദോഹ ഓപ്പറേഷൻ. റഡാറിന് കണ്ടെത്താൻ സാധിക്കാത്ത യുദ്ധോപകരണങ്ങളാണ് ഇസ്രയേൽ ഉപയോഗിച്ചത് എന്നാണ് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani വെളിപ്പെടുത്തിയത്. ഇസ്രയേലിന്റെ കയ്യിൽ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന US നിർമ്മിത F-35I യുദ്ധവിമാനങ്ങളുമുണ്ട്. ഇവയ്ക്ക് റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ സഞ്ചരിക്കാനാകും. ജൂണിൽ ഇറാനിലേക്ക് കടന്ന ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിന് ഉപയോഗിച്ചതും ഈ യുദ്ധവിമാനങ്ങളാണ്. ഇവയാകാം ദോഹയിൽ ആക്രമണം നടത്തിയത് എന്നാണ് വിവരം. തിങ്കളാഴ്ച ജെറുസലേമിൽ 6 പേരുടെ മരണത്തിനിടയാക്കിയ വെടിവെപ്പിന് പിന്നാലെയാണ് ഇസ്രയേൽ ആക്രമണം. ഹമാസിന്റെ സൈനിക വിഭാഗമായ കാസം ബ്രിഗേഡ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ഇതിന് പിന്നാലെ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ നിലവിലെ പ്രധാനിയായ ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള ഉന്നതരെയാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടത്. എന്നാൽ മുതിർന്ന നേതാക്കൾ സുരക്ഷിതരാണെന്നും 5 പേർ കൊല്ലപ്പെട്ടതായും ഹമാസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഖലീൽ അൽ ഹയ്യയുടെ ഓഫീസ് ഡയറക്ടർ ജിഹാദ് ലബദ്, ഖലീമിന്റെ മകൻ ഹും അൽ ഹയ്യ, 3 സുരക്ഷാ ചുമതലക്കാർ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഒരു സമാധാന മധ്യസ്ഥമായി നിന്ന ഖത്തറിന്റെ മണ്ണിൽ നടന്ന ഈ ആക്രമണം ഈ മേഖലയിലെ സമാധാന ചർച്ചകളെ വഴിമുട്ടിച്ചേക്കും. ലോകരാഷ്ട്രങ്ങൾ ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന്, ഈ ആക്രമണം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നും ഉറ്റുനോക്കുകയാണ് ലോകം. ഇസ്രയേലിന്റെ ഈ ആക്രമണത്തെ ഗൾഫ് രാജ്യം അപലപിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഈ അതിരുകടന്ന നടപടി അവരുടെ ലക്ഷ്യം ഹമാസിനെ ഇല്ലാതാക്കുക മാത്രമല്ല, മറിച്ച് വലിയൊരു യുദ്ധത്തിനുള്ള കളമൊരുക്കുക കൂടിയാണ്. ഇനി എന്താകും ഖത്തറിന്റെ പ്ലാനെന്നും ഇസ്രയേലിന് അത് താങ്ങുമോ എന്നുകൂടിയാണ് കണ്ടറിയേണ്ടത്.